ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മുട്ട ഗ്രേവിയാട്ടോ. നല്ല രുചിയായിട്ട് അങ്ങനെ തന്നെ നിങ്ങൾ തയ്യാറാക്കിയെടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുട്ട ഗ്രേവി. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഒരു 6 മുട്ട ഞാനിവിടെ ഇതിനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് വരാം. അതിനുശേഷം ഒരു 3 തക്കാളി നല്ല പഴുത്തത് നോക്കിയെടുക്കുക. ഒരു 10 കാഷ്യൂനട്ട് കുതിർത്ത് വെക്കുക കേട്ടോ. ഇനി ഒരു 3 വലിയ ഉള്ളി ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്യുക. നമ്മുടെ കാഷ്യൂനട്ടും നമ്മുടെ തക്കാളി ഇല്ലേ, അതൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. വലിയുള്ളി ഇതുപോലെ ചെറുതായിട്ട് വേണം സ്ലൈസ് ചെയ്യാനായിട്ട്. ഇതപ്പോൾ ഞാനെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുട്ടയും അതുപോലെ ഒന്ന് പുഴുങ്ങി അതിൻ്റെ തോടൊക്കെ കളഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വരച്ച് കൊടുക്കണം. അതിൻ്റെ മസാലയൊക്കെ ഇല്ലേ ഒക്കെ നല്ലപോലെ ഒന്ന് നമ്മുടെ മുട്ടയിലേക്ക് പിടിക്കാനായിട്ടാണ് കേട്ടോ. ഇതുപോലെ പതുക്കെ ഒരു 2 അല്ലെങ്കിൽ ഒരു 3 വര മാത്രം വരച്ചാൽ മതിയാവും കേട്ടോ. ഒരുപാട് അമർത്തി വരയ്ക്കരുത്, മുട്ടയൊക്കെ പൊട്ടിപ്പോകും. അതുപോലെ ഒരുപാട് വരയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിതുപോലെ എല്ലാ മുട്ടയും ഒന്ന് വരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. മുട്ടയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഗ്രേവി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലപോലെ ചൂടായി വരുമ്പോൾ 2 3 പട്ട, കറാമ്പു, ഏലക്കായ് അതുകൂടെ ചേർത്തിട്ട് ചെറുതായി ഒന്ന് പൊരിഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച വലിയുള്ളിയില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് 1 മിനിറ്റ് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതപ്പോൾ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി സിമ്മിൽ വെച്ചിട്ട് നമുക്കിതിലേക്ക് ഒരു 1/2 സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലേ അതൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 2 3 വറ്റൽമുളക് പൊട്ടിച്ചത് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ഇതുപോലെ ഒന്ന് നടുകീറിയത് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. വറ്റൽമുളകൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ഗ്രേവിയിലൊരു പ്രത്യേക മണം ഉണ്ടാവും കേട്ടോ. പിന്നെ അതിൽ ആ മുളക് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് 2 3 വറ്റൽമുളക് നിർബന്ധമായിട്ടും ചേർക്കുക കേട്ടോ. നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി സിമ്മിൽ വെച്ചിട്ട് ഒരു 1/2 സ്പൂണ് കുരുമുളക് പൊടിയും 1/4 സ്പൂണ് പെരുംജീരകം പൊടിച്ചതും ഒരു 1/4 സ്പൂണ് ഗരം മസാലയുടെ പൊടിയില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി. നമുക്ക് എത്രത്തോളം ഗ്രേവി കുറുക്കം വേണോ അതിനനുസരിച്ചിട്ട് മല്ലിപ്പൊടിയുടെ അളവ് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പക്ഷേ മല്ലിപ്പൊടി അധികമായി പോയാൽ നമ്മുടെ ഒരു മല്ലിക്കുത്ത് വരും കേട്ടോ നമ്മുടെ ഒരു ഗ്രേവിക്ക്. അതുകൊണ്ട് 1.5 to 2 spoon അത് ചേർത്താൽ മതിയാകും. ഒരു 3/4 സ്പൂൺ ഉപ്പ് അതുകൂടെ ചേർത്തിട്ട് ആ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. സിമ്മിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകുകയും. ഇനി നമുക്കിതിലേക്കൊരു 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു 1.5 സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. കാശ്മീരി ആയതുകൊണ്ടാണ് ഞാനിവിടെ 2 സ്പൂൺ ചേർത്തത് കേട്ടോ.
ഇനി നല്ലപോലെ ആ പൊടികളുടെ മണമില്ലേ അതൊക്കെ പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. സിമ്മിൽ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കുകയും. ഇത് ഏകദേശം നല്ലപോലെ പൊടിൻ്റെ മണമൊക്കെ പോയിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തക്കാളിയില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പില അതുകൂടെ ചേർത്തിട്ട് നമുക്കിനി നന്നായിട്ടൊന്ന് ആ തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ മിക്സ് ആകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. നല്ലപോലെ വഴണ്ട് നമ്മുടെ ഗ്രേവി കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് വേണം ഒഴിക്കാനായിട്ട്, ഒന്നിച്ചൊഴിക്കണ്ട കേട്ടോ. എത്രത്തോളം നമുക്ക് ഗ്രേവി കുറുക്കം വേണോ അതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് ഒഴിച്ചിട്ട് ഒന്നുകൂടെ മിക്സാക്കിയിട്ട് നമ്മുടെ ഗ്രേവി ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എത്രത്തോളം വെള്ളം വേണോ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു അര ലിറ്റർ വെള്ളം ഒന്ന് നമ്മുടെ ഗ്രേവിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ലൂസുള്ള ഗ്രേവിയല്ല കേട്ടോ, അത് ഒരു കട്ടിക്കുള്ള ഗ്രേവിയാണ്. അതും കൂടെ ഒഴിച്ചിട്ട് നന്നായി മിക്സാക്കിയിട്ട് ഇനി നമ്മുടെ ഗ്രേവി ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കാം കേട്ടോ. നല്ലപോലെ നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ച് വരട്ടെ. ഒരു 2 മിനിറ്റ്, 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗ്രേവി നന്നായി തിളച്ചിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ ഇതിലേക്ക് ഒരു അര സ്പൂണ് സോയാ സോസും അര സ്പൂണ് ചില്ലി സോസും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുകൂടെ ചേർക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും കേട്ടോ നമ്മുടെ ഗ്രേവിക്ക് ഉണ്ടാകുക. നമ്മുടെ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മുട്ടക്കറിക്ക് പ്രത്യേക മണം ഉണ്ടാവില്ലേ, ആ ഒരു മണം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇതും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ, ഒരു ഫ്ലേവർ ഉണ്ടാവും നമ്മുടെ ഗ്രേവിക്ക്. ഇനി നമുക്ക് അരച്ച് വെച്ച് നമ്മുടെ അണ്ടിപ്പരിപ്പില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുകൂടെ ചേർക്കുമ്പോൾ ഗ്രേവി നല്ലപോലെ കുറുകി കിട്ടും, നല്ല രുചിയുണ്ടാവും. കളർ തന്നെ കണ്ടോ, തേങ്ങ ചേർത്ത പോലെ ഒന്ന് മാറിയിട്ടില്ലേ. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ നമ്മുടെ ഗ്രേവി കേട്ടോ. ഈ സമയത്ത് കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ തിളച്ചിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ആ അണ്ടിപ്പരിപ്പിൻ്റെയും സോയിൻ്റെയൊക്കെ മണമില്ലേ, അതൊന്ന് ചെറുതായിട്ടൊന്ന് മാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അത്രേ വേണ്ടുള്ളൂ, ഒരു 1-2 മിനിറ്റ് തിളച്ചാൽ മതിയാവും കേട്ടോ. ഇപ്പോൾ ദാ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് മുട്ടയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 6 മുട്ടയാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. മുട്ടയൊക്കെ ഇട്ടിട്ട് ഇനി നമുക്കിത് ഇളക്കണ്ട. ആ മുട്ടയുടെ ആ അടിഭാഗമൊക്കെ നമ്മളൊന്ന് വരഞ്ഞു കൊടുത്തിട്ടില്ലേ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് നല്ലപോലെ തിളക്കട്ടെ. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വരാം കേട്ടോ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇത് ഇളക്കാനായിട്ട്. ഇപ്പോൾ ദാ നല്ലപോലെ മസാലയൊക്കെ അടിവശത്തും പിടിച്ചിട്ടുണ്ടാവും. ഇനി നന്നായിട്ടൊന്ന് കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് ആ മസാല മുട്ടയുടെ എല്ലാ ഭാഗത്തും ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നല്ലപോലെ നമ്മുടെ ഗ്രേവി കുറുകി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അസൽ ഗ്രേവിയാണ്, അധികം പണീൻ്റെ ആവശ്യമൊന്നുമില്ല കണ്ടോ. ഈസി ആയിട്ട് നമ്മളിത് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ടേസ്റ്റി മുട്ട ഗ്രേവി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുറച്ചുകൂടെ കറിവേപ്പില തൂക്കിയിട്ട് സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ.
ഞാനതൊന്ന് സെർവ് ചെയ്യുന്ന ബൗളിലേക്കൊന്ന് മാറ്റി കാണിച്ചു തരാം. നല്ലപോലെ തിളച്ച് റെഡിയായി എടുത്തിട്ടുണ്ട്. ഇതാ ഞാനിതിപ്പോൾ ഒന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ഗ്രേവിയോട് കൂടിയ നമ്മുടെ മുട്ടക്കുറുമ അല്ലെങ്കിൽ മുട്ട ഗ്രേവി തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു മുട്ട ഗ്രേവിക്ക്. ഇതുപോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട ഗ്രേവി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നമ്മുടെ ഗീ റൈസിന്റെ കൂടെയും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഭൂരിക്കും എല്ലാം നല്ല അസൽ കോമ്പിനേഷനാട്ടോ ഈ ഒരു മുട്ട ഗ്രേവി. നമ്മുടെ സാധാ ചോറിന്റെ കൂടെയാണെങ്കിലും നല്ല കോമ്പിനേഷനായിരിക്കും. വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. ഈ ഗ്രേവി കൂട്ടി തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻസും എല്ലാം അറിയിക്കണേ. Thanks for watching.